പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടികളുടെ വൈകല്യ നിവാരണ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. M Vijin M L A ഉദ്ഘാടനം ചെയ്തു. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശിശുരോഗ വിഭാഗത്തിന്റെയും അസ്ഥിരോഗ വിഭാഗത്തിന്റെയും സഹകരണത്തോടെയാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുക.
പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടികളുടെ വൈകല്യ നിവാരണ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു.
ഒരുപക്ഷെ ഇത്തരം അസുഖങ്ങളുള്ള കുട്ടികളിൽ ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഫിസിയോതെറാപ്പിയും ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. തീർച്ചയായും അത്തരത്തിൽ നമ്മുടെ മക്കൾക്ക്, അവരോരോരുത്തരും നമ്മുടെ മക്കളാണ്. അപ്പോൾ ആ മക്കൾക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളാൽ ജീവിതത്തിലുടനീളം ഉണ്ടാക്കുന്ന പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെയെല്ലാം മറികടക്കാൻ നമ്മുടെ ഈ ക്ലിനിക്കിലൂടെ അവരുടെ പ്രയാസങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയുകയും അതിലിടപെടുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ കൊടുക്കുകയും ചെയ്യുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
എല്ലാ മാസവും ആദ്യ ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഇത് പ്രവർത്തിക്കുക. കുട്ടികളിലെ വൈകല്യം നേരത്തെ തിരിച്ചറിയുന്നതെങ്ങനെ, വൈകല്യ നിവാരണം എന്നീ വിഷയങ്ങളിൽ പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസും നടന്നു. ജന്മന ഉള്ളതും ജനനശേഷമുള്ളതുമായ വൈകല്യങ്ങൾക്കുള്ള പരിഹാരമാർഗങ്ങളും സൗജന്യ നിരക്കിൽ ലഭ്യമാകും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ സഹായ ഉപകരണങ്ങളും ലഭ്യമാക്കും. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശിശുരോഗ വിഭാഗത്തിന്റെയും അസ്ഥിരോഗ വിഭാഗത്തിന്റെയും സഹകരണത്തോടെയാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുക. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സൈറു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. Vice principal doctor Sheeba Damodar, medical superintendent doctor K Sudeep, doctor S M Sarin, doctor V Sunil, doctor Sooraj Rajagopal, doctor M D P Muhammad, doctor Hemalatha തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.